അർജുൻ ജിന്റോയ്ക്ക് മോർണിംഗ് ടാസ്കിൽ കൊടുത്ത പേര്. Biggboss Malayalam season 6 morning task എന്തായിരുന്നു, അതുപോലെ തന്നെ ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. മോർണിംഗ് ടാസ്ക് എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരുത്തർ പറഞ്ഞത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ സംസാരിക്കാൻ പോവാണ്. അപ്പം എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? മോർണിംഗ് ടാസ്ക് റസ്മിനാണ് വന്ന് വായിച്ചിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഈ വീട്ടിലെ സ്വഭാവം സ്വിച്ചിട്ട പോലെ മാറുന്ന അത് അല്ലെങ്കിൽ ഇങ്ങനെ സ്വഭാവത്തിനനുസരിച്ച് അവർക്ക് പെറ്റ് നെയിം കൊടുക്കാൻ ഒരാൾക്ക് 3 പേരുടെ പേരാണ് പറയാൻ ബിഗ് ബോസ് അനുവാദം കൊടുത്തത്. സോ എന്തായാലും തല്ലുണ്ടാക്കുന്നത് എന്തായാലും നിങ്ങൾ തല്ലുണ്ടാക്കും. അപ്പം നല്ല അടിപൊളിയായി തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നത്. ബിഗ് ബോസ് തന്നെ ടാസ്ക് ലെറ്ററിൽ എഴുതി വെക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഐഡി ഉണ്ടാക്കണേ, ഞങ്ങൾക്ക് കണ്ടന്റ് ഇല്ലടേ എന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തത്. ആ ടാസ്ക് ലെറ്റർ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തൊക്കെയാണ് ഓരോരുത്തരും ഓരോരുത്തർക്കിട്ട പേരുകൾ. ഇതിൽ പലരും ഇട്ട പേരുകൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ട പേരുകളാണ് പലരും. യെസ്, എന്തായാലും നമുക്ക് നോക്കാം. ആദ്യം അൻസിബിനെയാണ് റസ്മിൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അൻസിബ വന്നിട്ട് നോറയെ കൺഫ്യൂഷനിസം നോറ, രതീഷിനെ ചൊറിയനില, ജിന്റോയെ ഓന്ത് ജിൻഡോ എന്നാണ് പറഞ്ഞത്. അപ്പം ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കത്തിയിട്ടുണ്ടാവും ഓരോ കാര്യങ്ങളും. ജിൻഡോ വന്നിട്ട് പറയുന്നത് സായിയാണ്, കള്ളൻ സായി. യെസ്, സായിയെ കള്ളൻ സായി എന്ന് വിളിക്കുന്നു. സിജോയെ തീപ്പെട്ടിക്കൊള്ളി എന്ന് വിളിക്കുന്നു. റസ്മിനെ ചുണ്ടനെലി എന്ന് വിളിക്കുന്നു. ഓക്കെ, നന്ദന വന്നിട്ട് ജാസ്മിനെ ചിലച്ചാട്ടി എന്ന് പറയുന്ന ഒരു പക്ഷിയായിട്ടും അർജുനെ മൈന. മൈന ഒറ്റയ്ക്കിരിക്കുമ്പോൾ സങ്കടമായിരിക്കും, രണ്ടുപേരായിരിക്കുമ്പോൾ അടിപൊളിയായിരിക്കും എന്നാണ് നന്ദന പറഞ്ഞത്. ആരെക്കുറിച്ചാണ് അർജുനെ കൂട്ടി നന്ദന പറഞ്ഞതെന്ന് വ്യക്തമാണ്. എന്തായാലും ചുണ്ടനെലിയായിട്ട് സിജോയെ വീണ്ടും പറയുകയാണ് നന്ദന. എന്തായാലും അഭിഷേക് വന്നിട്ട് ഋഷിയെ ലോലൻ ഋഷി എന്നും സായിയെ ഡിറ്റർജന്റ് സായി എന്നും സിജോയെ പെടുപ്പൻ സിജോ എന്നും പറയുന്നുണ്ടായിരുന്നു. ഇനി ഋഷി വന്നിട്ട് ശ്രീതുവിനെ ക്യൂട്ട് ബേബി എന്ന് പറയുന്നുണ്ടായിരുന്നു. അഭിഷേകിനെ കണ്ണാപ്പി എന്നും സായിയെ സീക്രട്ട് ഏജന്റ് തന്നെയാണ് പറയുന്നത്. അത് എപ്പിസോഡിലെ സൈലന്റ് ആയിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്സര വന്നിട്ട് ജിന്റോയെ രണ്ട് തലയുള്ള പാമ്പ്, അതായത് ഇരുതല മൂരി എന്ന് പറയുന്നു. സിജോയെ പൊരി, തീപ്പൊരി ആ ഒരു രീതിയിൽ പറയുന്നു. അർജുനെ വന്നിട്ട് ഓന്ത് അർജുൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം മാറുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അപ്സര പറഞ്ഞത്. നോറ വന്നിട്ട് ജിന്റോയെ പേരില്ലാത്ത ചേട്ടൻ, ജാസ്മിനെ ഡ്രാമ നമ്പർ 1 എന്ന് പറയുന്നു. ശ്രീരേഖയെ ഓന്ത് ചേച്ചി എന്നാണ് പറയുന്നത്. ഇനി സിജോ വന്നിട്ട് പറയുന്നത് നോറയെ കരച്ചിൽ റാണി എന്നാണ് പറയുന്നത്. സിജോ വന്നിട്ട് ഇന്നത്തെ പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ നോറയ്ക്കെതിരെ കൊട്ടിയിട്ടുണ്ട്. ഉള്ള ദേഷ്യം മൊത്തം നോറയ്ക്കെതിരെ തീർത്തിട്ടുണ്ട്. ഗെയിം എക്സ്പോസ് ചെയ്യുന്ന ഒരു രംഗമാണ് സിജോ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ, അതായത് നോറ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാവുന്ന നോറയുടെ ഇമോഷൻസ്, അങ്ങനെ കംപ്ലീറ്റ്ലി ആ നോറയുടെ ഗെയിം പൊളിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് സിജോ അവിടെ സംസാരിച്ചത്. ജിന്റോനെ പറയുന്നത് കണ്ടന്റ് ജിൻഡോ എന്നാണ്. പക്ഷേ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, കാട്ടുതീ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സിജോനെ കളിയാക്കുന്നുണ്ട്. കാട്ടുതീ കാണുന്നില്ല, കാട്ടുതീ കാണുന്നില്ല. കാട്ടുതീ നമ്മൾ അറിയാതെയാണ് കത്തുക, അത് ആളി കത്തുകയും ചെയ്യുന്നതാണ് സിജോ പറഞ്ഞത്. അതൊരു പോയിന്റ് തന്നെയാണ്. ഇനി നന്ദന വന്നിട്ട് എന്താ കുരുപ്പത്തി നന്ദന എന്നാണ് പറയുന്നത്. ജാസ്മിൻ വന്നിട്ട് ജിന്റോയെ പിന്നെ ഗൈഡ് ജിൻഡോ, ബാത്റൂമിൽ പോയിട്ട് ബുക്ക് വായിക്കുന്നുണ്ട് ഗൈഡ് ജിൻഡോ. സായിയെ ശാന്തൻ സായി എന്നും നോറയെ വിക്ടിം നോറ എന്നാണ് പറയുന്നത്. ശ്രീരേഖ വന്നിട്ട് സിജോയെ അഗ്നിപർവ്വതം കുഞ്ഞ് പൊട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ അഴകിയ രാവണൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. നോറ ഉളുപ്പില്ലാത്ത അല്ലെങ്കിൽ ഉളുപ്പ് നോറ, മൊയന്ത് നോറ. അങ്ങനെയാണ് ശ്രീരേഖ ചേച്ചി നോറയെ പറഞ്ഞത്. ശ്രീതു വന്നിട്ട് നോറ ചിലച്ച് വീഴുന്ന നോറ, ഉരുട്ട് സിജോ, പതുങ്ങി നിൽക്കുന്ന പൂച്ച സായി, പതുങ്ങി പൂച്ച. ഗബ്രി വന്നിട്ട് പറയുന്നത് ചാണകപ്പൊളി ജിൻഡോ, ഡാകിനിത്തള്ള അൻസിബ, പെട്രോൾ പമ്പ് സായി. അതിൻ്റെയൊക്കെ മീനിങ് നിങ്ങൾക്ക് ആദ്യം തന്നെ ഊഹിച്ചെടുക്കാൻ പറ്റുമല്ലോ, ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതാണ്. റസ്മിന് വന്നിട്ട് പറയുന്നത് നോറ, തീപ്പെട്ടിക്കൊള്ളി നോറ. ജിൻഡോ വന്നിട്ട് നാരദൻ, സായി വന്നിട്ട് ബോംബ് ജിഞ്ചൻ. റസ്മിനല്ല, എനിക്ക് തോന്നുന്നു ശരണ്യാണ്, ശരണ്യ. ഓക്കെ, ശരണ്യ വന്നിട്ട് പറയുന്നതാണ്. Then അർജുൻ വന്നിട്ട് മൗണ്ടൻ സ്കൈ ജിൻഡോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു പർവ്വതമാണ്, പർവ്വതം ചീഞ്ഞുകൊണ്ടേയിരിക്കും, പിന്നെ ചീഞ്ഞ വെള്ളം അതിൽ നിന്ന് വരും, അങ്ങനെ രീതിയിലാണ് മൗണ്ടൻ സ്കൈ എന്ന് പറയുന്നുണ്ടായിരുന്നു ജിൻഡോനെ. റിമൈൻഡർ നോറ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഡേ 1 മുതലുള്ള ഓരോ കാര്യങ്ങളും ഓർത്ത് നിൽക്കുന്ന ഒരാളാണ് നോറ എന്ന് റിമൈൻഡർ നോറ എന്ന് പറയുന്നു. അൻസിബയെ ലൈബ്രറി അൻസിബ എന്ന് പറയുന്നുണ്ടായിരുന്നു. പുസ്തകങ്ങളുണ്ട്, അറിവുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. സായി വന്നിട്ട് അൻസിബയെ സൈലൻസർ തോക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഗബ്രിയെ കുറുക്കൻ എന്ന് പറയുന്നു. റസ്മിനെ വണ്ട് എന്ന് പറയുന്നു. ഈ റസ്മിൻ വന്നിട്ട് ഗബ്രി കള്ളൻ ഗബ്രി എന്ന് പറയുന്നു. സിജോ വന്നിട്ട് സ്വയം പൊക്കി സിജോ എന്നും പറയുന്നുണ്ടായിരുന്നു. സോ ഇത്രയാണ് മോർണിംഗ് ടാസ്കിൽ നടന്ന സംഭവ വികാസങ്ങൾ. ഇതിൽ പലരുടെ പേരുകളും പലരും ഇന്റൻഷ്യലി ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്ത പോലെ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്ത പോലെ ഇത് ഭാവിയിൽ പൊട്ടിത്തെറിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ. ബിഗ് ബോസ് തല്ലുണ്ടാക്കാനുള്ള ഒരു സാധനം കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ടാസ്കും കൂടി വരുമ്പം എന്തായാലും അടിപൊളിയാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മോർണിംഗ് ടാസ്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.